വണ്ടിയുടെ ഓൾട്ടറേഷൻ അനുവദിക്കുന്നതല്ല. ഓൾട്ടറേഷൻ എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ടയർ പുറത്തേക്ക് തള്ളിക്കിടക്കുക, അതേ കമ്പനി നൽകുന്ന രൂപത്തിൽ മാറ്റം വരുത്താൻ ഇപ്പോൾ നിലവിലുള്ള മോട്ടോർ വാഹന ചട്ടത്തിലും നിയമത്തിലും വ്യവസ്ഥയില്ലാത്തതിനാൽ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അനാവശ്യമായ ലൈറ്റുകൾ, കമ്പനി തരുന്ന ഹെഡ്ലൈറ്റ് അല്ലാതെ അഡീഷണലായിട്ട് ലൈറ്റുകൾ വെച്ച് പിടിപ്പിക്കാൻ പാടില്ല. അത് റിമൂവ് ചെയ്യണമെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഓൾട്ടറേഷൻ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഒരു ഓൾട്ടറേഷൻ ബസ്സുകൾക്ക് വരുത്താൻ പാടില്ല. ബസ്സിൻ്റെ ബസ് കോഡ് അനുസരിച്ച്, ബസ് ബോഡി കോഡ് അനുസരിച്ചാണ് ബസ് പണിഞ്ഞു വരുന്നത്. അതിനകത്ത് അഡീഷണലായി ലൈറ്റുകൾ വയ്ക്കുക. ഇതൊന്നും മഞ്ഞുള്ള സ്ഥലമാണ്, യെല്ലോ ലൈറ്റ് വേണം, അതൊന്നും പറ്റില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് ഈ ലൈറ്റുകൾ റിമൂവ് ചെയ്യുക. എയർ ഹോണിൻ്റെ കാര്യത്തിൽ, ശബ്ദ മലിനീകരണ കാര്യത്തിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കർശന നിർദ്ദേശമുണ്ട്. എയർ ഹോണുകൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇന്ന് തന്നെ അത് ഡിസ്കണക്ട് ചെയ്യുക. പിടിച്ചു കഴിഞ്ഞാൽ ആര് പറഞ്ഞാലും ആ ഒരു സ്വാധീനവും നമുക്ക് ഉപയോഗിക്കാൻ കഴിയത്തില്ല. അങ്ങനെ ആരും കരുതിയിട്ട് പിടിച്ചാൽ എൻ്റെ ഉടമസ്ഥന് നല്ല സ്വാധീനമുള്ള ആളാണ്, പൊളിറ്റിക്കൽ ഒരു ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊന്നും പരിഗണിക്കത്തില്ല. ഒരു പ്രതീക്ഷയും അക്കാര്യത്തിൽ വേണ്ട. അത്തരത്തിൽ നമ്മൾ പരിഗണിക്കത്തില്ല. നിയമം നിയമമായി തന്നെ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു അത് കറക്റ്റായി പാലിക്കണം. അതുപോലെ തന്നെയാണ് സ്പീഡ് ഗവർണർ ഊരിയിടുക. നമുക്കറിയാം, സ്പീഡ് ഗവർണർ ഊരിയിടുന്നതോടി വലിയ അപകടങ്ങളാണ് സംഭവിച്ചത്. ഈ എല്ലാ ടിപ്പർ ലോറികളും സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയായിരുന്നു. അതിൽ ഭൂരിപക്ഷവും അങ്ങനെയായിരുന്നു. അത് തിരിച്ചു പിടിച്ചുകൂടി കേരളത്തിൽ ഈ ടിപ്പർ ആക്സിഡൻറ്റിൽ ആളുകൾ മരിക്കുന്നതിൻ്റെ എണ്ണം നല്ല നിലയിൽ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അതുപോലെ പ്രൈവറ്റ് ബസ്സുകൾ മത്സര ഓട്ടം ഒഴിവാക്കുക, ഈ സ്പീഡ് ഗവർണർ ഊരിയിടരുത്. പിടിച്ചാൽ വലിയ കർശനമായ നടപടിയായിരിക്കും, വലിയ ഫൈൻ അടിക്കും. അതുകൊണ്ട് ബസ് അതിൻ്റെ വേഗത നിയന്ത്രിക്കണം. ലോറികൾക്കും ഇത് ബാധകമാണ്. ലോറികൾക്കും ഈ സ്പീഡ് ഗവർണർ, എല്ലാ വണ്ടിയുടെയും സ്പീഡ് ഗവർണർ പരിശോധനകൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും. അതിന് ശേഷവും ഒരു പരിശോധന കൊണ്ട് അവസാനിപ്പിക്കില്ല. 1, 2, 3 മാസത്തിനിടയിൽ ഇങ്ങനെ റാൻഡമായിട്ട് നമ്മൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകൾ മാനിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്, നമ്മുടെ ചുമതലയാണ്. അതുകൊണ്ട് ഉത്തരവ് പാലിക്കണം. ഒരു കാരണവശാലും ഓൾട്ടറേഷൻ പാടില്ല. പിന്നെ ഈ ഡോറിലിരുന്ന് യാത്ര ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്. വണ്ടി ആ വാഹനത്തിനുള്ളിലിരുന്ന് യാത്ര ചെയ്യാനാണ് വാഹനം, ഷോ കാണിക്കാനല്ല.